ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിക്കുന്ന എല്ലാ വണ്ടികളും ഇപ്പം നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്കാണ്. സ്റ്റോക്കിന്റെ എണ്ണം പറയുകയാണെങ്കിൽ നമുക്ക് Alto, WagonR, Celerio, Swift, Baleno എല്ലാ വണ്ടികളും സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമ്മൾ അധികം വലിച്ചു കിട്ടാതെ നമ്മുടെ പുതിയ സ്റ്റോക്കും ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to AN Travel World. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫർ പ്രൈസ് ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. 2015 മോഡൽ ഓട്ടോമാറ്റിക് സെലേറിയോ. സെലേറിയോ ഓട്ടോമാറ്റിക് 2014 മുതലാണ് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളെടുത്തുള്ളത് 15, വെറും 87,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടയേഴ്സ് കുറച്ച് കുറവാണെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഹിസ്റ്ററിയുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനം. അപ്പോൾ നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് ഈ വാഹനം സ്വന്തമാക്കാം. 3,70,000 രൂപയാണ് നമ്മളിത് ചോദിക്കുന്നത്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഏറ്റവും മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്താലോ? അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓട്ടോമാറ്റിക് വാഹനം എങ്ങനെയാണോ കൊണ്ടുവന്നിട്ടുള്ളത്, കിലോമീറ്റർ 87 ഓടി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന് വേറെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളല്ല. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കസ്റ്റമൈസ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണിൽ തന്നെ ഈ വാഹനം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം ഡൗൺ പേയ്മെൻറ്റേ വാഹനത്തിന് വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ വാഹനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നോൺ മാരുതി വെഹിക്കിളാണ് കേട്ടോ. ടാറ്റ ടിയാഗോ 2021 മോഡൽ 36,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള XT എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്ന വാഹനമാണ്. പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്. KL 18 Vadakara registration വരുന്ന വാഹനം. ആകെ 36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, നമുക്ക് നോൺ മാരുതി ആണെങ്കിൽ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ആ കാര്യം ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 5,20,000 രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണിൽ മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു ഹാച്ച് ബാക്ക് വാഹനമാണ്. അപ്പോൾ എന്താ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അറിയാലോ, ടിയാഗോന്റെ അകത്ത് ഹർമൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ എല്ലാ വാഹനങ്ങൾക്കും നല്ലൊരു വൃത്തിയുള്ളൊരു ഇന്റീരിയർ ടിയാഗോയിലും ടാറ്റയുടെ വണ്ടികളിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സീറ്റ് കവർ, റെഡ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ആകെ 36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു കളർ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലേഡീസൊക്കെയാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ചൂസ് ചെയ്യാറുള്ളത്. അപ്പം വണ്ടി നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണെന്നുള്ളത്. ഈ വണ്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടയേഴ്സ് കുറച്ച് കുറവാണെന്നുള്ളൂ, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പം നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഡീസൽ വണ്ടിയാണ്, Ritz ഡീസൽ. ഡീസൽ വണ്ടികൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. KL 11 Kozhikode രജിസ്ട്രേഷനുള്ള 2015 മോഡൽ VDI ആണ് വാഹനം വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടിയ വാഹനത്തിന് മറ്റ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. അതുപോലെ കസ്റ്റം ചെയ്തിട്ടുള്ള അലോയ്സ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് നല്ലൊരു ആപ്റ്റായിട്ടുള്ള Choice ആണ് കേട്ടോ ഈ വാഹനം. അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് KL 11 Kozhikode രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനമാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ് ഈ വാഹനം. അപ്പം നല്ലൊരു ഡീസൽ വാഹനമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 4.5 ലക്ഷം രൂപയാണ് വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഡീസൽ വെഹിക്കിൾ തന്നെയാണ്. KL 56 Koyilandy registration വരുന്ന Swift ആണ് വാഹനം വരുന്നത്. സെയിം VDI തന്നെയാണ് വേരിയന്റ് വരുന്നത്. 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. പിന്നെ വണ്ടി നമുക്ക് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ, നമ്മൾ വാഷിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് തരുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും ചെയ്ത് നീറ്റാക്കിയിട്ടേ തരുള്ളൂ. കിലോമീറ്റർ ഡീസൽ വണ്ടി 2016 1.10 എന്ന് പറയുന്നത് ഒട്ടും കൂടുതലുമല്ല ഒട്ടും കുറവുമല്ല, കറക്റ്റ് ഓട്ടാണ്. നോർമൽ ഒരു വാഹനം ഒരു വർഷം 10,000 കിലോമീറ്റർ ഓടണം എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അധികം കൂടുതലുമല്ല കുറവല്ല. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേറ്റ് നോക്കി വെച്ചോളൂ. 4,75,000 രൂപ മാത്രമേ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാറണ്ടിയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉൾക്കൊള്ളിച്ച് തരാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്തിൽ മൈലേജ് നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ Swift എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എങ്ങനെയാ നമുക്ക് ചെക്ക് ചെയ്താലോ? ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ക്ലീനിങ്ങോ കാര്യങ്ങളോ വാഷിങ്ങോ ഒന്നും ചെയ്യാത്തൊരു വാഹനമാണ്. പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ. ഡീസൽ വാഹനം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ വാഹനം ഉൾക്കൊള്ളിപ്പിച്ചത്. കാരണം ഡീസൽ നോക്കുന്ന ആൾക്കാർ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പം നല്ലൊരു വാഹനമാണ്. കസ്റ്റം ചെയ്ത അലോയ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അലോയ്സ് കുറച്ച് അപ് സൈസ് ആണ് ഉള്ളതെന്നുണ്ട്. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണ്. ഡീസലാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഡീസൽ വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും മടിക്കേണ്ട, ജസ്റ്റ് ചെക്കൗട്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നെക്സ കാറ്റഗറിയിലുള്ള പ്രീമിയം വെഹിക്കിളാണ് ബലേനോ. 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 51,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, Truevalue certification ഉള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ നമ്മൾ ചോദിക്കുന്ന വില 6,90,000 രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പം അത്യാവശ്യം നല്ലൊരു ഹാച്ച് ബാക്ക് വാഹനം തന്നെയാണ് ബലേനോ എന്നുള്ളത്. മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആവശ്യമുള്ള ആൾക്കാർ മടിക്കാതെ തന്നെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെൽ മെയിൻറ്റെയിൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിന്റെയും ലോ കിലോമീറ്റേഴ്സിന്റെയും എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. ഈവൻ ഒരു സ്ക്രാച്ചസോ അങ്ങനത്തെ മേജർ ആയിട്ടുള്ള ഇഷ്യൂസോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന് വരുന്നില്ല. അതുപോലെ തന്നെ വാറണ്ടി ഉള്ള വാഹനമാണ്, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. മാക്സിമം ലോണിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഒരു Swift തന്നെയാണ് കേട്ടോ. 2017 മോഡൽ VXi ആണ് വാഹനം വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന വില 5.75 ആണ്. നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. അത് നമ്മൾ ഗ്യാരണ്ടി തരുന്ന വാഹനം.
അപ്പോൾ നമ്മൾ ഈ Swift ഇന്റെ ഇന്റീരിയർ വരികയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെ കേട്ടോ. VXi optional ആണ് വാഹനം വരുന്നത്. അതുകൊണ്ട് എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുനടന്ന വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ KL 13 ആണ് കണ്ണൂർ രജിസ്ട്രേഷൻ, പക്ഷേ സെക്കൻഡ് ഓണറാണ്, Kozhikode തന്നെയുള്ള വണ്ടിയാണ്. ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളൂ.
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു Swift 2020 മോഡൽ VXI single ownership ഉള്ള വാഹനം. ഈ വാഹനത്തിന്റെ
പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ 17,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 17,400 കിലോമീറ്ററാണ് വാഹനം ഓടിയത്. 15,000 കിലോമീറ്റർ വരെ ജെനുവിൻ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6,75,000 രൂപയാണ്. Truevalue സർട്ടിഫൈഡ് വാഹനം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തിന് engine, gear box, axle, suspension കാര്യങ്ങളൊക്കെ വാറണ്ടിയും ലഭിക്കും. അതുപോലെ 3 സർവീസും കിട്ടുന്നതാണ്. പിന്നെ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ റെഡി ക്യാഷ് അല്ലാതെ ലോണിലൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മിനിമം ഒരു 40 രൂപ 50 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി മാക്സിമം ലോൺ മിനിമം ഡോക്യുമെന്റേഷനിലും മിനിമം ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ. കസ്റ്റമൈസ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വാഹനത്തിന്റെ ഇന്റീരിയർ ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വൃത്തിയുള്ള ഫ്രഷ് ലുക്കുള്ള ഒരു വാഹനം തന്നെയാണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ പറയാം. പിന്നെ ലോ കിലോമീറ്ററും സിംഗിൾ ഓണർഷിപ്പും അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും വാഹനം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു Swift നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു Choice ആണിത്. കാരണം അത്രയും കിലോമീറ്റർ കുറഞ്ഞ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ന്യൂ കാറിൻ്റെ എല്ലാ വാറണ്ടിയും കാര്യങ്ങളും ഈ വാഹനത്തിന് വരുന്നുണ്ട്. എക്സ്റ്റൻഡ് വാറണ്ടിക്ക് പുറമെയാണ് നമ്മുടെ Truevalue വാറണ്ടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ 2027 വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. മാക്സിമം എല്ലാ വണ്ടികളും നമ്മൾ കവർ ചെയ്തിട്ടാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വാറണ്ടി ഉള്ള വണ്ടികൾ, വാറണ്ടി ഇല്ലാത്ത വണ്ടികൾ, എല്ലാ റേഞ്ചിലുള്ള വണ്ടികൾ, ലോ ബഡ്ജറ്റും ഹൈ ബഡ്ജറ്റും എല്ലാ വണ്ടികളും, ഡീസൽ, പെട്രോൾ എല്ലാം മാക്സിമം എല്ലാം കവറപ്പ് ചെയ്തിട്ട് എടുത്തു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ നമ്മൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാത്ത ആൾക്കാർ ഇനി ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. Till then, signing off, Anijith from AM Travel World.